Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ഏർക്കൊണ്ടോ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന സെവനപ്പാണ്. എന്നാൽ സെവനപ്പ് എന്നല്ല, നമ്മുടെ ശുദ്ധമായ വാട്ടർ തന്നെയാണ്. ഇതിൻ്റെ ബാക്കി ഒളിച്ചിരിക്കണ ആളാരാ നിങ്ങൾ കണ്ടോ? നമ്മുടെ സ്വന്തം മിൽമ കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ അടിയിൽ ഇരിക്കണ നമ്മുടെ ഒരു കാന്താരിപ്പെണ്ണ് നമ്മളൊപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കണ മിക്സി ആയിരിക്കൊണ്ട് ഇവരെന്താ ഇപ്പോൾ ഈ വർത്താനം പറഞ്ഞിരിക്കണം? അപ്പോൾ ആ മിക്സി ഞാൻ എന്തായാലും അധികം നേരം വർത്താനം പറഞ്ഞിരിക്കണ്ടല്ലോ, നമുക്കത് തുടങ്ങുക. നമ്മൾ മിക്സിൻ്റെ ജോഡിയായ ജാറിനോട് എടുത്ത് ഇനി നമ്മൾ തൈര് പാക്കറ്റാണ് എടുത്തിട്ട് ഇതിക്കടെ തൂറ്റി തെറിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ തൈരും പാക്കറ്റ് ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. പാവം തൈരും പാക്കറ്റ് കാലി, അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിരിക്കണം, കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ കാന്താരിപ്പെണ്ണിനൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കത്തിയെടുത്തിട്ട് ഉഷാറായിട്ടുണ്ട് മുറിച്ചെടുക്കുക കേട്ടോ. നമ്മളുണ്ട് ഉഷാറാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം? മിക്സി കണ്ട് നേരെ ജാറിക്കണ്ട് നേരെ ഇടണം, അത്ര തന്നെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും നോക്കിയില്ല, ഇതിൻ്റെ ഗുഹേൻ്റെ മൂടി കണ്ട് അടച്ചെടുക്കണ്ടേ. അങ്ങനെ നമ്മൾ മൂടിയൊക്കെ എടുത്തിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല. ഇനിയിപ്പോൾ എന്താ, അതിൻ്റെ മുകളിൽ മൂടി വെച്ചിട്ട് നല്ല ഗമ്മിൽ അടക്കണം. അങ്ങനെ നമ്മൾ മിക്സിയൊക്കെ ഉണക്കിയിട്ട് അതിൻ്റെ മുകളിലുണ്ട് വെച്ച്. പിന്നെ അതിൻ്റെ ടക്ക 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 ശബ്ദം മുകളിൽ കൂടെ കണ്ടില്ല തൂറ്റി പോരുന്നത്. അങ്ങനെ നമ്മളത് അടച്ചിട്ട് ആ സാധനം എടുത്തിട്ട് നമ്മൾ അവിടെ തുറന്നെടുത്ത്. പിന്നെ വേപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വേപ്പിട്ടില്ല. പിന്നെ നോക്കിയില്ല, ഒരു കപ്പ് കണ്ട് ഒഴിച്ച്. അപ്പം തന്നെ എന്നെ കണ്ടിട്ട് എനിക്ക് കൊതി വരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് തണുത്തള്ളം കൂടി ഒഴിച്ചതിന് കുറച്ചും കൂടി കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് മോര് കുടിച്ചാൽ പിന്നെ അത് മതിയല്ല, നമ്മളെ വയറ് നിറയാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറേ കണ്ട് ഉപ്പുണ്ട് വാരി ഇതിലിട്ട് നല്ല ഇളക്കി കൊടുക്കണമല്ലോ, ഇല്ലെങ്കിൽ മുളക് അടിച്ച് നമ്മളവിടുന്ന് മണ്ടി കേസിലാവേണ്ടി വരും. അങ്ങനെ ഞാൻ എന്താ നല്ല ഇളക്കി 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 ആ പാത്രത്തിൻ്റെ അടിഭാഗം പൊളിഞ്ഞും തോന്നുന്നു. അങ്ങനെ എന്താ നമ്മൾ ആ ജ്യൂസ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സി അരച്ച് ഞാൻ പോയിക്കോട്ടെ. അങ്ങനെ അതിനൊക്കെ വിട്ടെടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളത് ജ്യൂസ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, ജ്യൂസല്ല, മോര്. അങ്ങനെ നമ്മളിനി ഞാൻ ഒന്ന് കുടിച്ച് നോക്കണം. ഇനിയിപ്പോൾ ഞാൻ നോക്കിയിരുന്നിട്ട് കാര്യമല്ല. ഇവിടെ എല്ലാവർക്കും ബായ്.